ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
പെരിങ്ങഴ സെന്റ് ജോസഫ് തീർത്ഥാടന പള്ളിയിലെ തിരുനാൾ ജനുവരി 31 മുതൽ ഫെബ്രുവരി 3 വരെ വിവിധ പരിപാടികളോടെ നടക്കും. തിരുനാൾ ദിവസങ്ങളിൽ പള്ളിയിലേക്കെത്തുന്ന വിശ്വാസികൾക്കായി വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്.
സീറോ മലബാർ സഭയിലെ Kothamangalam രൂപതയുടെ തീർത്ഥാടന കേന്ദ്രമായ വിശുദ്ധ യൗസേപ്പിതാവിന്റെ നാമത്തിലുള്ള പെരിങ്ങഴപ്പള്ളിയിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിന്റെയും ധീരരക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും ചരിത്രപ്രസിദ്ധമായ തിരുനാൾ ജനുവരി 31, ഫെബ്രുവരി 1, 2, 3 തീയതികളിൽ ആഘോഷിക്കും. ജനുവരി 31-ന് വൈകിട്ട് വികാരി ഫാദർ പോൾ കാരക്കൊമ്പിൽ കൊടിയുയർത്തുന്നതോടെ തിരുനാൾ തിരുക്കർമ്മങ്ങൾക്ക് തുടക്കമാകും.
160 വർഷങ്ങളോളമായി വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മധ്യസ്ഥം പ്രാർത്ഥിച്ച് ദൈവമഹത്വത്തിനു വേണ്ടി ജീവിച്ച ഈ പെരിങ്ങഴ ഇടവകയുടെ തിരുനാളാണ്. എല്ലാവരെയും തിരുനാളിന് ഏറ്റവും സ്നേഹത്തോടു കൂടെ ക്ഷണിക്കുകയാണ്. തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും ഇടവകകൾക്കും അതുപോലെ മറ്റ് ആളുകൾക്കും എല്ലാവർക്കും പ്രത്യേകമായിട്ട് നേരുന്നു. ജനുവരി 31-ാം തീയതി കൊടിയേറ്റോടുകൂടെ തിരുനാളിന് ആരംഭം കുറിക്കും. 1-ാം തീയതിയും ഫെബ്രുവരി 1, 2 തീയതികളിൽ വിശുദ്ധ കുർബാനയും പ്രദക്ഷിണവും ആത്മീയമായിട്ടുള്ള എല്ലാ ഉണർവുകളും അനുഗ്രഹങ്ങളും പ്രാപിച്ച ശേഷം നേർച്ച സദ്യയും 2-ാം തീയതി കലാസന്ധ്യയും ഉണ്ടായിരിക്കുന്നതാണ്. ഏറ്റവും സ്നേഹത്തോടുകൂടെ നിങ്ങളെല്ലാവരെയും ഈ തിരുനാളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
തുടർന്ന് വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങൾ പൊതുവണക്കത്തിനായി ദേവാലയാങ്കണത്തിലേക്ക് ഇറക്കിവയ്ക്കും. തിരുനാൾ ദിവസങ്ങളിൽ ദേവാലയത്തിലേക്കെത്തുന്ന വിശ്വാസികൾക്കായി എല്ലാ വർഷത്തെയും പോലെ വിപുലമായ ക്രമീകരണങ്ങളാണ് ഇക്കൊല്ലവും ഒരുക്കിയിരിക്കുന്നത്. ഫെബ്രുവരി 3-ന് രാവിലെ ഇടവകയിൽ നിന്നും മരണമടഞ്ഞവരെ അനുസ്മരിച്ചുകൊണ്ടുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ശേഷമുള്ള സെമിത്തേരി സന്ദർശനത്തോടെയാണ് തിരുനാൾ ചടങ്ങുകൾ പൂർത്തിയാകുക. തിരുനാളിന് ഒരുക്കമായുള്ള നൊവേന ജനുവരി 23 വ്യാഴാഴ്ച മുതൽ ആരംഭിച്ചു. പെരിങ്ങഴപ്പള്ളിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ തിരുനാൾ സാധാരണ നിലയിൽ ഫെബ്രുവരി 1, 2 തീയതികളിൽ നിന്നും മാറ്റാറില്ല. കോവിഡിന്റെ പാരമ്യത്തിൽ പോലും തിരുനാൾ ചടങ്ങുകൾ മാറ്റം വരുത്താതെ ലളിതമായി നടത്തിയിരുന്നു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.